നമ്മുടെ ഫെഡറേഷന്റെ കഴിവുകൊണ്ട് ഇത്തവണ I S എല്ലിന് മുമ്പ് സൂപ്പർ കപ്പ് കളിച്ചുകൊണ്ടാണ് നമ്മുടെ ടോപ്പ് ടയർ ടീമുകൾ സീസൺ ആരംഭിക്കുന്നത്. എന്നാൽ സൂപ്പർ കപ്പ് അവർക്ക് കൃത്യമായി നടത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. പല മത്സരങ്ങൾക്കും ടെലികാസ്റ്റിംഗ് ഉണ്ടാവില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട്. സൂപ്പർ കപ്പ് പോരാട്ടങ്ങൾക്ക് നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ഒരുങ്ങി കഴിഞ്ഞു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പതിവിന് വിപരീതമായി ഫുൾ സ്ട്രെങ്ത് സ്ക്വാഡുമായിട്ടൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന് വേണ്ടി മൈതാനത്തിറങ്ങുന്നത്. കഴിഞ്ഞ സീസണിൽ ടോപ്പ് സിക്സ് ഫിനിഷ് നഷ്ടമായ ബ്ലാസ്റ്റേഴ്സിന് ഇതൊരു തിരിച്ചുവരവ് കൂടിയാവണം. ബ്ലാസ്റ്റേഴ്സ് ഒരുക്കങ്ങൾ നടത്തുമ്പോൾ തെളിഞ്ഞു വരുന്നത് പരിശീലകൻ ഡേവിഡ് കാറ്റാല ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഒരു തന്ത്രമാണ്. സൂപ്പർ കപ്പിൽ മാത്രമല്ല, ഒരുപക്ഷെ വരുന്ന I S L സീസണിലും ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിൽ ഉപയോഗിക്കാൻ പോകുന്ന പ്രധാന തന്ത്രം ഇതായിരിക്കാം. അതായത് ക്വിക്ക് പ്ലേ ടാറ്റിക്സ്. പന്ത് കൂടുതൽ സമയം കൈവശം വെക്കാതെ ഒന്നോ രണ്ടോ ടച്ചുകൾ മാത്രം പാസ് ചെയ്ത് അതിവേഗം മുന്നോട്ട് കുതിക്കുന്ന അറ്റാക്കിംഗ് ടാറ്റിക്സ് ആണത്. പരിശീലന വീഡിയോകളിൽ താരങ്ങൾ പന്ത് അധിക നേരം കയ്യിൽ വെക്കാതെ കൈമാറി മുന്നോട്ട് പോകുന്ന രീതിയാണ് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുത്തിട്ടുള്ളത്. എതിരാളികൾക്ക് പ്രതിരോധം ഒരുക്കാൻ സമയം നൽകാതെ വേഗതയും കൃത്യതയും ഉള്ള പാസുകളിലൂടെ ഗോളവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ക്വിക്ക് പ്ലേ തന്ത്രത്തിന്റെ പ്രധാന ലക്ഷ്യം. അതിനുപറ്റിയ താരങ്ങളും ബ്ലാസ്റ്റേഴ്സിനൊപ്പമുണ്ട്.